എന്റെ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്? ഒരു വെറൈറ്റി ആയിട്ടില്ലേ? അപ്പോൾ ഏതായാലും കുട്ടികൾക്ക് കുറേ ദിവസമായിട്ട് കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ, തിരക്കുകളിലൊക്കെ പെട്ടിട്ട് അമ്മ നല്ലൊരു lunchbox ഉണ്ടാക്കി തരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് മഷ്റൂം സാൻഡ്വിച്ചിന്റെ lunchbox ആണ് നമ്മൾ റെഡിയാക്കി കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണം കേട്ടോ. പിന്നെ അതിന്റെ കൂടെ തന്നെ എന്റെ സ്കിൻ കെയറും കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. കാരണം നന്നായിട്ട് സ്കിന്നൊക്കെ ഡീഹൈഡ്രേറ്റ് ആവുന്നുണ്ട് കേട്ടോ. മാമാർത്തിന്റെ Aloe Refresh Hydrating Light Gel മോയ്സ്ചറൈസറാണ് എടുത്തിട്ടുള്ളത്. നോർമൽ ഒരു മോയ്സ്ചറൈസറിനേക്കാളും സിക്സ് എക്സ് മോർ ഹൈഡ്രേഷൻ നമുക്കിത് നൽകുന്നുണ്ട് കേട്ടോ. ഞാനൊരു വാട്ടർ ബ്രേക്കിംഗ് ടെസ്റ്റ് നടത്തി നോക്കിട്ടോ. ഇത് വന്നിട്ട് നേരെ ഉള്ളിലേക്ക് വെള്ളത്തിലേക്ക് പോകുന്നുണ്ട്, മറ്റേത് വന്നിട്ട് വെള്ളത്തിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. വാട്ടർ റിട്ടൻഷൻ അധികം ഉള്ളതുകൊണ്ട് ലോങ് ലാസ്റ്റിംഗ് നോൺ സ്റ്റിക്കും ആണ്. ഇതിൽ ആലോവേറ നമ്മുടെ സ്കിന്നിനെ സൂത്തൻ ചെയ്യുന്നുണ്ട്, അതുപോലെ ഹൈലറോണിക് ആസിഡ് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ലൈറ്റ് വെയിറ്റും ആണ്, ലോങ് ലാസ്റ്റിംഗ് ഹൈഡ്രേഷൻ ആണ്. അതേപോലെ മാമാർത്ത് നമ്മൾ ലിസൺ ചെയ്ത് അവിടെ പ്രോഡക്റ്റ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ തന്നെ വേറെ റേഞ്ച് ഉണ്ട്. വൈറ്റമിൻ സിന്റെ റൈസ് ഡ്യൂവി ബീട്രൂട്ടിനും കൂടി ഉണ്ട്. പ്രോഡക്റ്റ് വേണ്ടവർക്ക് ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്റെ coupon code Silu two thousand twenty five കൊടുക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ടും കൊടുക്കിട്ടും കേട്ടോ.